നമസ്കാരം, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി pork vintalu. ഈ മസാല ടേസ്റ്റ് ഒരു വെറൈറ്റിയാണ്. ഈ മസാല ഉപയോഗിച്ച് ബീഫ്, ചിക്കൻ, വെജ് എന്നിവ ഉണ്ടാക്കാവുന്നതാണ്. ഇതിനു മുൻപ് ഞാനൊരു പൊട്ടറ്റോ vinthalu ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. pork vinthalu തയ്യാറാക്കുന്നതിനായി 1 കിലോ pork എടുത്തിട്ടുണ്ട്. pork ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. വിനാഗിരി ഇട്ടാണ് ഇത് കഴുകിയെടുത്തിരിക്കുന്നത്.
ഇതൊന്ന് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇതിന് വേവ് കൂടുതലാണ്. ചട്ടിയിൽ വേവിക്കുന്നവർ 3 മണിക്കൂറെങ്കിലും ഇത് വേവിക്കണം. ഇപ്പോൾ കുക്കറായതുകൊണ്ട് 10 വിസിലിന് വേവിക്കാം.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കാം. എയർ വരുന്നുണ്ട്, വെയിറ്റിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിക്കുള്ള മസാലകൾ തയ്യാറാക്കണ്ടേ. അതിന് 2 വലിയ സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയാണ് ഇതിന് കൂടുതലും ചേർക്കുന്നത്. വെളുത്തുള്ളിയും കടുകുമാണ് കൂടുതലും ചേർക്കുന്നത്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ചാണ് എടുക്കുന്നത്. സവോളയും തക്കാളിയും അരിഞ്ഞെടുക്കാം. സവോള നല്ല നേരിയതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നേരിയതായിട്ട് അരിയുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ എളുപ്പമാണ്. സവോള നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
തക്കാളി ഒരെണ്ണം ഇടത്തരം അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മസാലകൾ പരിചയപ്പെടുത്താം. കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക്, 1.5 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 2 വലിയ കഷ്ണം കറുവപ്പട്ട, 6 ഗ്രാമ്പു, 5 ഏലക്ക. ഈ മസാലകളെല്ലാം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഇത് ഒരു 10 അല്ലിയുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. അരച്ചെടുത്തിട്ട് വരാം. മസാലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി pork vinthalu തയ്യാറാക്കാം.
പോർക്ക് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള കൊഴുപ്പ് കണ്ടോ? ഈ കൊഴുപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ കറി തയ്യാറാക്കാൻ പോകുന്നത്. വേറെ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. കറി തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. ഈ നെയ്യിൽ ഈ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് വഴന്നു വരട്ടെ. സവോളയും തക്കാളി നന്നായിട്ട് വഴന്നു വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ മസാലക്കൂട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മസാല ഈ നെയ്യിനകത്ത് കിടന്ന് നന്നായിട്ട് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. മസാലയൊക്കെ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒരല്പം കുരുമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. പോർക്ക് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. ആ മസാലയിൽ തന്നെ ഈ പോർക്ക് കിടന്ന് ഇത് വേവിച്ചത് കൊണ്ട് അധികം വേവിക്കേണ്ടി വരത്തില്ല. ഈ കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം.
പ്രോട്ടീൻ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ഇറച്ചി. വിറ്റാമിൻ B12, B6, zinc ഇവ ഇതിലടങ്ങിയിട്ടുണ്ട്.
ഇനി ഈ പോർക്ക് ഈ മസാലയിൽ കിടന്ന് ഇച്ചിരി നേരം കൂടെ വേകട്ടെ. ഇച്ചിരി ഉപ്പിടാനുണ്ട്. ഉപ്പ് നമ്മൾ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരല്പം ഉപ്പ് കൂടി ഇടണം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക.
ഒരു 1/4 ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്, thank you.